മുഖ്യമന്ത്രി സൂര്യൻ, കുന്തം, കുടചക്രം വിവാദ പരാമർശവുമായി VD Satheesan. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ വിവാദ പരാമർശവുമായി പ്രതിപക്ഷ നേതാവ് VD Satheesan. കേട്ടാൽ ചിരി വരുന്നതുമായിട്ടുള്ള പരാമർശങ്ങളാണ് പ്രതിപക്ഷ നേതാവ് നടത്തിയിട്ടുള്ളത്. മുഖ്യമന്ത്രി സൂര്യനാണ്, കഴുകനാണ്, കാരണഭൂതനാണ്, കുന്തമാണ്, കുടചക്രമാണ്, ദൈവത്തിന്റെ വരദാനമാണ് എന്നൊക്കെ മന്ത്രിമാർ തന്നെ പറയുകയാണെന്ന് VD Satheesan പറയുന്നു. ഇതൊക്കെ കേട്ട് മയങ്ങിയിരിക്കുന്ന മുഖ്യമന്ത്രി ഭരിക്കാൻ മറന്നുപോയിരിക്കുന്നുവെന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം. P ജയരാജന് വേണ്ടി പാട്ടിറക്കിയപ്പോൾ വ്യക്തിപൂജയാണെന്ന് പറഞ്ഞ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി സൂര്യനാണെന്നും അടുത്തേക്ക് പോയാൽ കരിഞ്ഞു പോകുമെന്നും പറയുന്നത്. കരിഞ്ഞു പോയില്ലെങ്കിൽ വീട്ടിലേക്ക് ഇന്നോവ കാർ അയച്ച് 51 വെട്ടുവെട്ടി കരിയിച്ചു കളയും. ഒരാൾ സൂര്യനാണെന്ന് പറയുമ്പോഴാണ് മറ്റൊരാൾ കഴുകനാണെന്നും മറ്റൊരാൾ കാരണഭൂതനാണെന്നും വേറൊരാൾ ദൈവത്തിന്റെ വരദാനമാണെന്നുമാണ് പറയുന്നത്. ശരിക്കും ആരാണ് പിണറായി വിജയൻ? അയാൾക്ക് ആരായാലും KSRTCയും KSEBയും പൂട്ടാറായി. ആശുപത്രികളിൽ മരുന്നില്ല. സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ മുടങ്ങി. ജീവനക്കാർക്ക് കരാറുകാർക്കും കോടികളാണ് കുടിശ്ശിക നൽകാനുള്ളത്. പട്ടികജാതിക്കാർക്ക് 3 കൊല്ലമായി ആനുകൂല്യങ്ങളില്ല. ലൈഫ് മിഷൻ സ്തംഭിച്ചു. വികസന പരിപാടികളും നിലച്ചു. പ്രതിപക്ഷ നേതാവിന്റെ നഗരസഭ വരെ നവകേരള സദസ്സിന് പണം നൽകിയെന്നാണ് 7 നവകേരള സദസ്സിന്റെ വേദികളിലും മുഖ്യമന്ത്രി പരിഹസിച്ചത്. കൗൺസിൽ തീരുമാനത്തിന് വിരുദ്ധമായി മന്ത്രിയുടെ ഓഫീസിൽ നിന്നും സെക്രട്ടറിയെ ഭീഷണിപ്പെടുത്തിയാണ് പണം കൊടുപ്പിച്ചത്. നവകേരള സദസ്സിന്റെ സംഘാടക സമിതി കൈപ്പറ്റിയ 1 ലക്ഷം രൂപയും അവർ തന്നെ നഗരസഭയിൽ തിരിച്ചടച്ചെന്ന് മാധ്യമപ്രവർത്തകർ മുഖ്യമന്ത്രിയെ കാണുമ്പോൾ പറയണം. സ്വന്തം പാർട്ടിക്കാർ പോലീസിനെ അപമാനിക്കുന്നത് കണ്ടിട്ട് മുഖ്യമന്ത്രിക്ക് നാണമാകുന്നില്ലേ എന്നാണ് VD Satheesan ചോദിക്കുന്നത്.